ഇരിട്ടി പഴയ പാലത്തിൽ മാസങ്ങൾക്ക് മുൻപ് ഒരു ബസ് പാഞ്ഞു കയറിയതിനെ തുടർന്ന് പാലത്തിന് ചെറിയ കേടുപാട് സംഭവിച്ചിരുന്നു. തുടർന്ന് പാലം അടച്ചിടുന്ന നിലയിലുമായി. എന്നാൽ അപകടം കഴിഞ്ഞ മാസങ്ങൾ എത്ര കഴിഞ്ഞിട്ടും പാലം നവീകരിക്കാനോ ഗതാഗതത്തിനായി തുറന്നുകൊടുക്കാനോ അധികൃതർ തയ്യാറാവാത്തത് പൊതുജനങ്ങളെയും വ്യാപാരികളെയും ദുരിതത്തിലാക്കി. നിലവിൽ പാലം അടച്ചിട്ടിരിക്കുന്നതിനാൽ രാവിലെയും വൈകുന്നേരങ്ങളിലും ഇരിട്ടി ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. ഈ സാഹചര്യത്തിലാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിട്ടി മേഖലാ കമ്മിറ്റി വിഷയത്തിൽ ശക്തമായ ഇടപെടലുമായി രംഗത്തെത്തിയത്. എത്രയും പെട്ടെന്ന് ഇതിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമിതിയുടെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡിക്ക് നിവേദനം നൽകി. ഗതാഗതക്കുരുക്കിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നും അടച്ചിട്ട പാലം ഉടൻ തുറന്നുകൊടുക്കണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിട്ടി മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഗതാഗത യോഗ്യമല്ലാതെ അടച്ചു വെച്ചിട്ട് ഒരു മാസം പിന്നിടുകയാണ്. നിലവിൽ അനവധി യാത്രക്കാർ പോകുന്ന ഒരു അന്തർ സംസ്ഥാന പാതയിൽ പാലത്തിൻ്റെതായ യാതൊരു കുഴപ്പമല്ല, ഒരു K S R T C bus ഡ്രൈവറുടെ അശ്രദ്ധ കൊണ്ട് ഇവിടെ പാലത്തിൽ വന്നിരിക്കുകയും തുടർന്ന് അതിന് മറ്റൊരു പരിശോധനയൊന്നും കൂടാതെ പാലം ബ്ലോക്കാക്കി വെക്കുകയും പറ്റുന്നൊരു സാഹചര്യമാണുള്ളത്. ഇവിടെ വൈകുന്നേരങ്ങളിൽ രാവിലെയൊക്കെ വലിയ രീതിയിലാണ് ഗതാഗത കുരുക്കുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പുതുച്ച പാലത്തിലൂടെ പോകുമ്പോൾ വർഷങ്ങളായി തന്നെ പറയുന്ന ജനങ്ങൾ ആവശ്യപ്പെടുന്നൊരു കാര്യമാണ് ഭാരവാഹനങ്ങൾ അതിലൂടെ കയറ്റിവിടാണ്ടിരിക്കുകയും പലപ്പോഴും സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ ഭാരവാഹനങ്ങൾ അതിലൂടെ വന്ന് അപകടമുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് പി ഡബ്ല്യുടെ ഇടപെട്ട് ഭാരവാഹനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ചെറുവാഹനങ്ങൾക്ക് സ്വതന്ത്രമായി കടന്നു പോകാൻ പറ്റുന്ന സാഹചര്യം ഇവിടെ നിലവിലുണ്ട്. ഇതൊന്നും ചെയ്യാതെ ഒന്നും ചെയ്യാതെ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഗതാഗതം തന്നെ പൂർണ്ണമായിട്ടും അടച്ചു വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ സാഹചര്യം എന്താണെങ്കിലും അടിയന്തരമായി മാറ്റണമെന്നും അതിൻ്റെ സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് തന്നെ ആ ഗതാഗതത്തിന് തുറന്നു കൊടുക്കുകയും ചെറുവാഹനങ്ങൾക്ക് നിർലോഭ അതിലൂടെ കടന്നു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമുണ്ട് നിലവിൽ. അതുപോലെ തന്നെ തന്തോട് തൊട്ട് താഴെയുള്ള ജംഗ്ഷനിൽ വളരെ വേഗതയേറിയ വലിയ റോഡും വളരെ തിരക്കേറിയ റോഡുമാണ്. അവിടെ യാതൊരു സുരക്ഷയും ഇല്ലാത്ത രീതിയിലാണ് റോഡിൻ്റെ ഒരു ജംഗ്ഷൻ വന്ന് നിൽക്കുന്നത്. അവിടെ അതായത് തളിപ്പറമ്പിൽ നിന്ന് ഇങ്ങോട്ട് വരികയും ഉളിക്കലിലേക്ക് അങ്ങോട്ട് പോകുന്ന വാഹനത്തിന് പരസ്പരം കാണാൻ പറ്റാത്ത രീതിയിൽ വളരെ വേഗത്തിൽ വരികയും അവിടെ പല പ്രാവശ്യവും അപകടമുണ്ടായിട്ടുണ്ട്. പല പ്രാവശ്യവും അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഒരു നടപടി ഇതുവരെ ആക്കിയിട്ടില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് എന്നാലും ഡിവൈഡർ സ്ഥാപിക്കുകയോ ക്യാമറ സ്ഥാപിക്കുകയോ ക്യാമറ സിഗ്നൽ സ്ഥാപിക്കുകയും അല്ലെങ്കിൽ ഗാർഡ് ഗാർഡിനുകൾ ഏർപ്പെടുത്തിക്കൊണ്ട് അവിടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട ഒരു പല സാഹചര്യം നിലവിലുണ്ട്. ഇതൊന്നും ചെയ്യാതെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പല സാഹചര്യമാണ് ഇവിടെ നിന്ന് പി ഡബ്ല്യു ഭാഗത്തു നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യം അടിയന്തരമായി മാറണം. ഇതുമായി ബന്ധപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇരിട്ടി മേഖലാ കമ്മിറ്റി ഇന്നത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് പി ഡബ്ല്യു ഓഫീസിൽ പോയി പരാതി നൽകിയിട്ടുണ്ട്. എന്നാലും ഇത് സംബന്ധിച്ച് സത്വരമായ പെട്ടെന്നൊരു നടപടി ഉണ്ടാകണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
മേഖലാ president Sunny Sebastian, treasurer John Joshua, secretariat അംഗം തങ്കച്ചൻ പാറായിൽ, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ ലിബിൻ പി ജോസ്, ജോസ് മുള്ളനാനിക്കൽ, ആന്റോ പടിഞ്ഞാറേക്കര, അഗസ്റ്റി ഇല്ലിക്കൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിവേദനം കൈമാറിയത്.